പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ആദ്യത്തെ അടി കിട്ടിക്കഴിഞ്ഞാൽ കൈയൊന്ന് കുടഞ്ഞ് ട്രൗസറിൽ തുടച്ച ശേഷം മാത്രമേ അടുത്ത അടി ഞാൻ വാങ്ങിയിരുന്നുള്ളൂ. വൃത്തിയുടെ കാര്യത്തിൽ ഞാൻ പണ്ടേ മുന്നിലായിരുന്നു. എന്നെ പഠിപ്പിച്ച മാഷും ടീച്ചറും ക്ലാസ്സിൽ നിന്നുകൊണ്ടേ പഠിപ്പിക്കൂ. എന്താ കാരണം? എന്നോടുള്ള ബഹുമാനം. സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് സാറുമാർക്ക് എന്നോട് എന്തെങ്കിലും പറയാൻ പേടിയായതുകൊണ്ട് അച്ഛനെ വിളിച്ചോണ്ട് വരാമോ എന്ന് ചോദിക്കുമായിരുന്നു. അതൊക്കെ ഒരു കാലം. ഞാൻ എഴുതിയത് വീണ്ടും വീണ്ടും വായിക്കാൻ സാറുമാർക്ക് വലിയ ഇഷ്ടമായിരുന്നു. അവർക്ക് ഞാൻ ചില ഉത്തരങ്ങൾ നൂറ് പ്രാവശ്യം വരെ എഴുതി കൊടുത്തിട്ടുണ്ട്. പഠന മികവിന് അംഗീകാരമായി എത്ര തവണ എന്നെ സാറിന്റെ അടുത്ത് നിർത്തിയിട്ടുണ്ടെന്ന് അറിയാമോ? സാറ് ബോർഡിൽ എഴുതിയ ചോക്ക് ഞാൻ ആവശ്യപ്പെടാതെ തന്നെ എത്ര തവണ എനിക്ക് ക്ലാസ്സിൽ വെച്ച് എറിഞ്ഞു തന്നിട്ടുണ്ടെന്ന് അറിയാമോ? ചില സാറുമാർ ക്ലാസ് എടുക്കുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാനായി വാതിൽക്കൽ എന്നെ എത്ര തവണ കാവൽ നിർത്തിയിട്ടുണ്ടെന്ന് അറിയാമോ? സുരക്ഷാ ഭീഷണി കൂടിയ സാഹചര്യങ്ങളിൽ ബെഞ്ചിന്റെ മുകളിൽ കയറി നിന്ന് നിരീക്ഷിക്കാനും പറയാറുണ്ട്. എല്ലാ കാര്യങ്ങളും എനിക്കറിയാമായിരുന്നതിനാൽ പലപ്പോഴും എന്നോട് എന്തിനാ നീ സ്കൂളിലേക്ക് വരുന്നത്, വല്ല പണിക്കും പൊക്കൂടെ എന്ന് എത്ര തവണ ചോദിച്ചിട്ടുണ്ടെന്ന് അറിയാമോ? ആ, അതൊക്കെ ഒരു കാലം. ആ ഞാൻ വലുതായപ്പോ എൻ്റെ കൂട്ടുകാരൊക്കെ അങ്ങ് യു കെയിലും യൂറോപ്പിലുമൊക്കെയാണെന്ന് അറിഞ്ഞപ്പോഴാണ് എൻ്റെ ടീച്ചർമാർ അന്ന് എന്നോട് കാണിച്ചതൊന്നും ബഹുമാനമല്ല എന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോഴേക്കും ഒരുപാട് വൈകിപ്പോയിരുന്നു. Happy drawing, Saneesh Divakaran.